കടം വാങ്ങിയ പണം തിരികെ ലഭിക്കാനായി യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. എഴുവന്തല സ്വദേശി മുഹമ്മദ് മുസ്തഫയെ തട്ടിക്കൊണ്ടുപോയ കേസിലാണ് ചെർപ്പുളശ്ശേരി പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. എഴുവന്തലയിലുള്ള കളത്തിൽ വീട്ടിൽ മുഹമ്മദ് മുസ്തഫയെയാണ് മെയ് 26-ാം തീയതി 11:30-ഓടെ ഫോണിൽ വിളിച്ച് വീട്ടിൽ നിന്നിറക്കിയ ശേഷം തട്ടിക്കൊണ്ടുപോയത്. മണിക്കൂറുകൾക്ക് ശേഷം പ്രതികളിലൊരാളായ ജലീൽ വിളിച്ച് കടം വാങ്ങിയ 50,000 രൂപ തിരികെ ലഭിച്ചാൽ മാത്രമേ മുഹമ്മദ് മുസ്തഫയെ വിട്ടുനൽകുകയുള്ളൂ എന്നും പോലീസിൽ അറിയിച്ചാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും ഭീഷണിപ്പെടുത്തി. എന്നാൽ മുഹമ്മദ് മുസ്തഫയുടെ അനിയൻ അമാനുല്ല ഇബ്രാഹിം ചെർപ്പുളശ്ശേരി പോലീസിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വളാഞ്ചേരി സ്വദേശി കപ്പൂരത്ത് വീട്ടിൽ മുഹമ്മദ് ജലീലിനെയും ഇയാളുടെ സഹായിയായ അന്യസംസ്ഥാന തൊഴിലാളി നജ്മുൽ ഹക്ക് എന്നിവരെയും അറസ്റ്റ് ചെയ്തു. രണ്ട് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, 3max live, Valanchery.